കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പോൾ രണ്ട് ദിവസം മറ്റ് വീഡിയോ കാണാനില്ല. എല്ലാവരും ചോദിച്ചു, സാറെന്ത് വീഡിയോ കാണാനില്ലാത്തതെന്ന് ചോദിച്ചു. ആ വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തി നാലില് അവാർഡുകളുടെ വർഷമായിട്ടാണ് കാണുന്നത് എനിക്ക്. ഇന്നലെ തന്നെ രണ്ട് അവാർഡുകൾ ഉണ്ടായിരുന്നു. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ചിദാനന്ദപുര ചിദാനന്ദപുരി സ്വാമികളിൽ നിന്നും അവാർഡ് ലഭിച്ചായിരുന്നു. പിന്നെ അടുത്തൊരു സ്വരമാലിക എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാഗമായിട്ട് അന്നേ ദിവസം തന്നെ വീണ്ടും അവാർഡ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സ്നേഹസാന്ദ്രം എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിക്കാരുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അവാർഡ് ഇന്ന് മൂന്ന് മണിക്ക് ഉണ്ട്. വഴുതക്കാട് വെച്ചാണ്. രാവിലെ ആയിരുന്നു അവാർഡ്, പക്ഷേ എനിക്ക് പോകാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് സമാപനത്തിൻ്റെ ഭാഗമായിട്ട് അവാർഡ് മൂന്ന് മണിക്ക് ശേഷം അവാർഡ് തരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഒക്കെ ഭയങ്കര തിരക്കിൽ ഉള്ള ഒരു സമയമാണ്. പിന്നെ ഉത്സവങ്ങളുടെ സീസണാണ്. എല്ലാ പേരും തിരുവനന്തപുരത്തുള്ള ഏത് ക്ഷേത്രത്തിലും എന്ത് ഉത്സവം പള്ളിയിലായാലും എല്ലാ പേരും എന്നെ വന്ന് കാണും. എല്ലാ പേർക്കും അറിയാം സാറിൻ്റെ അടുത്ത് പോയാൽ വെറും കൈയോടെ മടങ്ങില്ല. അതിനിടയ്ക്ക് കേരള പോലീസിൻ്റെ ഡയറി അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. ഇങ്ങനെ പോകുന്ന തിരക്കോട് തിരക്കുള്ള ഒരു ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൺസൾട്ടിങ്ങാണ്. പിന്നെ ഒരുപാട് പേര് എൻ്റെ പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രവചനങ്ങൾ ഇത്ര ഷാർപ്പായിട്ട് സാറ് പറഞ്ഞു. സാറ് പറയുന്നത് വരെ പ്രകൃതി പോലും കാത്തിരുന്നു. അതിനുശേഷം പ്രകൃതി അത് സംഭവിക്കാൻ തുടങ്ങി. വിമർശകരെ വായടയ്ക്കാൻ വേണ്ടി സാറ് ഇരുപത്തഞ്ച് സമയത്താണ് പ്രവചനം നടത്തിയെങ്കിലും അത് ഒന്നാം തീയതിക്ക് ശേഷമാണ് ഓരോ പ്രവചനങ്ങളായിട്ട് നടന്നു തുടങ്ങിയത്. സാറ് പറഞ്ഞു, ഈ വർഷം ഭൂകമ്പങ്ങളുടെ സമയം, ഭൂകമ്പത്തെയാണ് നമ്മൾ കൂടുതൽ ഫേസ് ചെയ്യേണ്ടതെന്ന്. സാർ അറേബ്യൻ രാജ്യങ്ങളിൽ ഭൂകമ്പത്തെക്കുറിച്ച് പറഞ്ഞു, അത് യു എ ഇയിൽ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഇതുപോലെ പ്രവചനങ്ങൾ എഴുതി ശരിയിടുന്നവർ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കുറേ വാട്സപ്പുകളും ഫോൺ കോളുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ചെറിയ രാജ്യങ്ങളിൽ ശത്രുത ഉണ്ടാവും. അതിപ്പോൾ മാലിദ്വീപുമായിട്ടുള്ള അത് സംഭവിച്ചു, അതും സാറിൻ്റെ പ്രവചനമായിരുന്നു. ഇങ്ങനെ ഞാൻ നോക്കാറില്ല, പക്ഷെ പലരും എന്നെ ഓട ഓടാൻ ഇങ്ങനെ അറിയിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അത്രത്തോളം നിങ്ങളെന്നെ സ്നേഹിക്കുന്നു, ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ അയ്യപ്പ സീസണായതുകൊണ്ട് എൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള വാഴപ്പള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ അന്നദാനവും ബോ പരിപാടിയും, അതായത് ഒരു കരോക്കെ ഗാനമേളയൊക്കെ എനിക്ക് സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ ഡേ ഞാൻ സ്പോൺസർ ചെയ്തിരുന്നു, ചെയ്തു ചെയ്യുന്നു. അതായത് പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ ഇത് വരുന്ന, മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉത്സവം അവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ മുറ്റത്തുള്ള അമ്പലമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ വാഴപ്പള്ളി അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് എൻ്റെ ഓഫീസ് തിരുവനന്തപുരത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഞാനിവിടെ കാണില്ല ആ സമയത്ത്, പല സ്ഥലങ്ങളിലുള്ള യാത്രകളിലായിരിക്കും ഞാൻ. അപ്പം ഇപ്പം ഞാൻ എറണാകുളത്ത് പോകും. എറണാകുളത്ത് പതിമൂന്ന് പതിനാല് അവിടെ കൺസൾട്ടിങ്ങാണ്. അവിടെ എറണാകുളത്തുള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. പിന്നെ ഞാൻ ഇരുപത്തി ഒന്നാം തീയതി കോഴിക്കോട് താമരശ്ശേരി കാണും, അവിടെ ഉള്ളവർക്ക് എന്നെ വന്ന് കാണാം. പിന്നെ അടുത്തത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പാലക്കാട് കാണും, പാലക്കാട് ഉള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. എല്ലാം രാവിലെ പത്തര തൊട്ട് തുടങ്ങും, വൈകുന്നേരം അഞ്ച് മണി വരെ കൺസൾട്ടിങ് കാണും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി നടക്കും. പിന്നെ ചെന്നൈ, ബാംഗ്ലൂർ, ബോംബെ, അപ്പോൾ അത് അതിൻ്റേതായത്. പിന്നെ ദുബായിൽ നമുക്ക് അജ്മാൻ, അങ്ങനെ അവിടെ ഓഫീസുണ്ട്. അപ്പോൾ അവിടുത്തെ ഓഫീ ഇത് അങ്ങനെ കൺസൾട്ടിങ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇങ്ങനെ നടക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ പല വിദേശ യാത്രകളും ഉണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. ഒരുപാടും റെസ്റ്റില്ല. പിന്നെ ഓൺലൈനിലൂടെ ഇതുപോലെയൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഇടയിൽ എല്ലായിടത്തും ദാനധർമ്മ കർമ്മങ്ങൾ, അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. വലത് കൈ കൊണ്ട് ചെയ്യുന്ന ഇടത് കൈ അറിയരുത്, ഇടത് കൈ അറിയണം. നമ്മൾ അത് പണ്ടത്തെ കാലത്ത് അങ്ങനെ ആരും കള്ളം പറയില്ല. ചെയ്യുന്നവൻ ചെയ്ത് ചെയ്യും, പറഞ്ഞില്ലെങ്കിലും ചെയ്യും. ഇന്നത്തെ കാലത്ത് അതല്ലേ, മനുഷ്യൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറി. ഇന്നത്തെ കാലത്ത് അതിന് മാറ്റം വരുത്തണം. നമ്മൾ ചെയ്തതായിട്ട് മറ്റുള്ളവരറിയണം. അല്ലാതെ ചെയ്യാതെ നമ്മളത് ചെയ്തു ഇത് ചെയ്യും എന്നുള്ള പറയുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അത് പാടില്ല. അപ്പോൾ എല്ലാവരും അറിയണം, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ അത് സാക്ഷിയായി, അത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പ്രചോദനമായി. പിന്നെ വാങ്ങുന്നവരെല്ലാം അവർ സന്തോഷത്തോടെ തന്നെ വാങ്ങുന്നത്, അവർക്കതിലൊരു പരാതിയൊന്നുമില്ല. ഞങ്ങൾക്ക് തന്നിട്ട് ഇതുപോലെ സാറ് തന്നു എങ്കിൽ സാറ് തന്നു എന്ന് തന്നെ അവർക്ക് പറയാം. അവർക്കത് സന്തോഷമേ ഉള്ളൂ. നമ്മൾ അവശതയായതുകൊണ്ടാണല്ലോ നമ്മളെ സഹായിച്ചത്. അപ്പോൾ അവർക്കതിൽ ഒരു അപകർഷതാ ബോധവുമില്ല. കൊടുക്കുന്നവർ പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ പറഞ്ഞ മാ മനുഷ്യരുടെ സ്വഭാവം, പണ്ടുള്ളവർ മനുഷ്യർ അത് ചെയ്യും, കള്ളം പറയുന്നത് കുറവായിരുന്നു, ഉടായിപ്പ് കുറവായിരുന്നു. ഇപ്പോൾ അത് കൂടുതലാണ്. അപ്പോൾ ഇത്തവണ ഇനി ആ തത്വം വെച്ച് ഇത്തവണ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയുക തന്നെ ചെയ്യും, തലച്ചോറുള്ളിടത്തോളം അറിയാം. അത് തന്നെ ഒരു കാപട്യത്തിൻ്റെ ഒരിതാണ്. പണ്ടുള്ള അതിൽ അത് കറക്റ്റായിരുന്നു, പണ്ട് പറഞ്ഞിരുന്നെങ്കിൽ അത് കറക്റ്റായിരുന്നു. കാര്യം അന്നുള്ള മനുഷ്യൻ അത് ചെയ്യും, ഇന്നുള്ള മനുഷ്യൻ ചെയ്യാതെ ഞാനും ചെയ്തെന്ന് പറയും. അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ആരെങ്കിലും ചെയ്തതിൻ്റെ കൂടെ തൊത്തി നിന്നിട്ട് അത് അവർ അതിൻ്റെ കൂടെ നിന്നതായിട്ടൊക്കെ കാണിക്കും. അങ്ങനെ കുറേ പേരുണ്ട്.
അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെയല്ല, ഈ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. ഇപ്പം ഞാനൊക്കെ അങ്ങനെയാണ് ദാനം ചെയ്യുന്നത്. എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ദാനമായിട്ട് കൊടുക്കുന്നത്. അതാണ് യഥാർത്ഥ ദാനം. നിങ്ങൾ ആരും മുഖാന്തരം കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നേരിട്ട് കൊടുക്കുക. അതാണ് ദാനം. അതാണ് നമ്മൾ ചെയ്യേണ്ട ദാനം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഫലം നമുക്ക് വന്ന് ചേരുവുള്ളൂ. അല്ലാതെ വല്ലയിടത്തും കൊണ്ട് കൊടുത്ത് അവരത് മിസ്യൂസ് ചെയ്യണമെങ്കിൽ അത് നമുക്കതിൻ്റെ നാശം വരും, കൊടുത്തവന് നാശം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈകൊണ്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. അതാണ് നമ്മളെ സംബന്ധിച്ചോളം ബെറ്റർ. നമ്മൾ കൊടുത്തതായിട്ടും നമുക്ക് ഉറപ്പ് വരുത്താം, അല്ലാതെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് ദാനം ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള, അത്രത്തോളം വിശ്വാസമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങൾ പോലെ ചിന്തിക്കുന്ന നിങ്ങളത് ചെയ്യും, അവരത് ചെയ്യുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ കൊടുക്കും, അത് വിഷയമില്ല. സ്വാഭാവികമായിട്ട് ദാനം തന്നെയാണ് നമ്മുടെ രക്ഷ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഒരു രൂപ പോലും ഒരാൾക്ക് കൊടുക്കുന്നില്ല, ഒരു നൂറ് രൂപ ഒരു സാധുവിന് നിങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നിങ്ങൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം ചിലവാക്കി കളയുന്നു. അപ്പോൾ ഈ നൂറ് രൂപ നമ്മൾ സാധുവിന് കൊടുത്താൽ ചിലപ്പോൾ ഈ ഒരു ലക്ഷം രണ്ട് ലക്ഷം നമുക്ക് ലാഭിക്കാൻ പറ്റും. ദൈവം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അത് മഹാദേവനെന്ന് പറഞ്ഞാലും പടച്ചോനെന്ന് പറഞ്ഞാലും ഈശോ എന്ന് പറഞ്ഞാലും അതെല്ലാം സത്യം തന്നെയാണ്. ഒരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടോ, അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ ശക്തി അറിയാമെന്നുള്ളവർ അല്ലെങ്കിൽ ആ ശക്തി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കത് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി, അല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ സഹജീവികളെ നിങ്ങൾ സഹായിക്കണം. നമ്മുടെ കൈ കൊണ്ട് നമ്മളെ എടുത്ത് ഉയർത്താനോ നമ്മുടെ തോളിൽ നമുക്ക് കയറിയിരിക്കാനോ പറ്റില്ല. നമുക്കൊരു പ്രയാസം വന്നാലും മറ്റുള്ളവർ നമ്മളെ സഹായിക്കാൻ വരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മനുഷ്യകുലം ഒന്നാണ്, നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ്. മനുഷ്യർ മനുഷ്യനായിട്ട് തന്നെ ഇരിക്കണം. ഈ പറയുന്ന നമ്മളെല്ലാം ഒരു ദിവസം അല്ലെങ്കിൽ വേറെ ദിവസം നമ്മളുടെ ഇത് സംഭവിക്കും. നമ്മൾ എത്രയോ വർഷം കഴിഞ്ഞാലും നമ്മൾ മരിച്ചു പോകും. അത് മരണം സത്യമാണ്. അവിടെ രാം നാം സത്യ എന്ന് പറയും. അപ്പോൾ അതുപോലെ മരണത്തെ നമുക്ക് ഇത് തടയാൻ പറ്റില്ല. അങ്ങനെ തടയുന്ന ഒരു സമയമുണ്ടെങ്കിൽ അത് നമുക്ക് ഒരിക്കലും പറ്റാത്തതാണ്. അത് ഭഗവാന്റെ കൈകളാണ്. പത്ത് ശതമാനം ഭഗവാന്റെ കൈകളിലാണ്, ബാക്കി തൊണ്ണൂറ് ശതമാനമേ മനുഷ്യർക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എൻ്റെ മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്. ജാതി മതഭേദമന്യേ എല്ലാ ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ്. സകല ജീവചരാചരങ്ങളെയും ഒന്നായിട്ട് കാണും. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവിടെ മനുഷ്യനെന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ മഹാദേവൻ ദേവന്മാരിൽ ദേവൻ എന്നറിയപ്പെടുന്നത്. The supreme power. Mahadevan അങ്ങനെയാണ്. മഹാദേവൻ്റെ ശിവദീക്ഷ എടുത്ത ഞാൻ മഹാദേവൻ്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ രീതി. അപ്രകാരം ഞാനും സർവ്വജീവജാലങ്ങളെയും തുല്യമായി കണ്ടുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആശയം പ്രചരിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഒരുപാട് തിരക്കാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളണം എനിക്ക് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. എന്നാലും മൂന്ന് ദിവസം കഴിയുമ്പോൾ എല്ലാ പേരും ചോദിക്കും, സാറ് വീഡിയോ ഇടണം, എവിടെയായിരുന്നാലും സാറ് ഭൂമിയിൽ എവിടെയായിരുന്നാലും സാറ് വീഡിയോ ഇടണം, ഞങ്ങൾക്ക് സാറിനെ കാണണം. അതെൻ്റെ അടുത്തുള്ള സ്നേഹമാണ്, അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ്. ചിലർ വാട്സപ്പിൽ എന്തെങ്കിലും അവരുടെ കാര്യങ്ങൾ അയച്ചിട്ട് സാർ ഒരു മറുപടി പറയണം, ഒന്നുമില്ലേ സാർ ഒന്ന് വഴക്ക് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ സാറ് സാറിൻ്റെ ശബ്ദം കേട്ടാൽ മതി എന്ന് പറഞ്ഞ് എത്രയോ ഓഡിയോ ക്ലിപ്പുകൾ എൻ്റെ വാട്സപ്പിൽ വരുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും അവർക്ക് വേണ്ടി പറയും, അപ്പോൾ അവർക്കതൊരു ഉണർവായി. അതാണ്, അത് ഓരോരുത്തരുടെ രീതിയാണ്. അപ്പോൾ അത് മറ്റുള്ളവർ പറയും പോലെ ആവണമെന്നില്ല. അവരവരുടെ വിശ്വാസം, അവരവരുടെ രീതി, അത് പറയാൻ നമുക്ക് അവകാശമില്ല. എല്ലാവർക്കും ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസം. സ്വാഭാവികമായിട്ട് ഇനി തിരക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഓൺലൈനിൽ ഒരു ദിവസം ഇരുപത്തഞ്ച് പേർക്ക് പറയും, അത് രാത്രി ഒരു പതിനൊന്ന് മണി തൊട്ട് പറഞ്ഞു തുടങ്ങും. ഇങ്ങനെ എൻ്റെ കാര്യം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പോവുകയാണ്. അത് ഒരുപാട് കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി ഞാൻ കുറച്ചിട്ടുണ്ട്. പലരും പല പൈസകൾ കൊണ്ട് കളയാതെ, പല അപകടത്തിൽ ചെന്ന് ചാടാതെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേരത് നന്ദി പറഞ്ഞിട്ടും ഉണ്ട്. അത് അത് ഈ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അതറിയാം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. എനിക്കതാ അവാർഡിന് പോകാൻ സമയമായി. ഭിന്നശേഷി കുട്ടികളുടെ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ മികച്ച സേവരത്ന പുര പുരസ്കാരമാണ് അവർ തരുന്നത്. സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനും എന്നുള്ള നിലയിലാണ് അവർ അവാർഡ് എനിക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാൻ പോയി അവാർഡ് സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.